Hello guys, welcome back to my YouTube channel. ഇന്നൊരു റിയാക്ഷൻ വീഡിയോ ആണ്. റിയാക്ഷൻ വീഡിയോ എന്ന് പറയുന്നതിനെക്കാട്ടിലും കൂടുതൽ എൻ്റെ ഒരു ഒപ്പീനിയൻ വീഡിയോ ആണ്. എനിക്ക് തോന്നുന്ന കാര്യങ്ങളാണ് കേട്ടോ ഞാനതിൽ പറയാറുള്ളത്. രേണു സുധീനെ എല്ലാവർക്കും അറിയില്ലേ? അറിയാം, അറിയാതിരിക്കാൻ ഒരു വഴിയില്ല. രേണു സുധി സോഷ്യൽ മീഡിയയിൽ കത്തി ഇങ്ങനെ നിൽക്കുന്ന ഒരാളാണ് അല്ലേ? എല്ലാവരും മേക്ക് ഓവർ വീഡിയോസും ഓരോരുത്തരുടെ കൂടെയുള്ള വീഡിയോസും ആൽബംസും ഒക്കെ കാണാറുണ്ടാവും അല്ലേ? ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്, ഒരുപാട് പേര് നെഗറ്റീവ് പറയാറുണ്ട്. അങ്ങനെയുള്ള ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് രേണു സുധി. അപ്പം രേണു സുധീനെ ഞാനും വിചാരിച്ചിരുന്നു, എന്തിനാണ് ഈ ഒരു രേണു സുധി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ആളെ, ഈ ഒരു വ്യക്തിനെ എപ്പോഴും ആൾക്കാരിങ്ങനെ എയറിൽ കയറ്റി നിർത്തുന്നത് എന്തിനാണെന്ന് ഞാൻ പലവട്ടം ആലോചിച്ചിട്ടുണ്ട്. കാരണം അങ്ങനെ ഞാൻ എനിക്കൊരു ആലോചന വരാൻ കാരണം, അങ്ങനെ രേണു സുധി ഇപ്പം ഭർത്താവില്ലാത്ത ഇല്ലാത്തൊരു സ്ത്രീയാണ്, ഭർത്താവ് മരിച്ചുപോയ സ്ത്രീയാണ്. അപ്പോൾ അവർ ജോലി ചെയ്ത് ജീവിക്കുന്നു. എന്തിനാണ് ആൾക്കാർ ഇങ്ങനെ ഇങ്ങനെ ഓരോന്നും പറഞ്ഞുകൊണ്ട് പിന്നാലെ നടക്കുന്നതെന്ന് ഞാൻ ഒരുപാട് ആലോചിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അതിനൊക്കെ കൊണ്ട് ഞാൻ ഓരോ ഞാനും എല്ലാ വീഡിയോസും കാണാറുണ്ട്, രേണു സുധീൻ്റെ എല്ലാ വീഡിയോസും കാണാറുണ്ട്. ആ വീഡിയോസിൻ്റെയൊക്കെ അടിയിലുള്ള കമൻസ് വായിക്കാറുണ്ട്. അങ്ങനെ കമൻസൊക്കെ വായിക്കുമ്പം പോസിറ്റീവ് കമൻസിനെക്കാട്ടിലും കൂടുതൽ നെഗറ്റീവ് കമൻസാണ് ഞാൻ കാണാറുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, എന്തിനാണ് ഈ ഒരു രേണു സുധീനെ എല്ലാവരും ഇങ്ങനെ നെഗറ്റീവായിട്ട് പറയുന്നത്? അതായത് ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് പറയുമ്പം ഏറി കയറ്റി നിർത്തുക, അങ്ങനെ എന്തിനാണ് ചെയ്യുന്നതെന്ന് ഞാൻ ഒരുപാട് ആലോചിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവർ ജോലി ചെയ്തല്ലേ ജീവിക്കുന്നത്, അവർക്ക് ഇഷ്ടപ്പെട്ട ജോലി ഏതാണെങ്കിലും അവർ ചെയ്തോട്ടെ എന്നുള്ള ഒരു മനസ്സായിരുന്നു എനിക്കും ഉണ്ടായിരുന്നത്. അപ്പം രണ്ട് ദിവസം മുമ്പാണ് അതുൽ വ്ളോഗ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഈ ഒരു ഒരു ന്യൂസൊക്കെ പറയുന്നൊരു ചാനൽ, ഒരു ചേട്ടൻ്റെ ചാനൽ, ആ ഒരു ചാനൽ ഞാനും കാണാറുണ്ടായിരുന്നു. അതുൽ വ്ളോഗ്സിലെ പല വീഡിയോസും ഞാനും കാണാറുണ്ട്. അപ്പം ആ ഒരു ചേട്ടനെതിരെ ഇവർ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് അവരുടെ അവരെ എന്താ പറയുക, ഹരാസ് ചെയ്യണ പോലെ, അല്ലെങ്കിൽ അവരെ അവരുടെ ഒരു ഇതിനെ പേഴ്സണാലിറ്റീനെ ബ്ലെയിം ചെയ്യുന്ന പോലെ ഈ ഒരു അതുൽ വ്ളോഗ്സിൽ വീഡിയോസൊക്കെ വന്നിരുന്നു, വീഡിയോസൊക്കെ ഇടുന്നു എന്ന് പറഞ്ഞിട്ട് രേണു സുധി ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ പോലീസ് സ്റ്റേഷനിൽ ഈ ഒരു അതുൽ വ്ളോഗ്സിലെ അതുലിനെ വിളിച്ചിട്ട്, ആ ഒരു ചേട്ടനെ വിളിച്ചിട്ട് അവർ ഈ രേണു സുധിക്കെതിരെ ചെയ്തിട്ടുണ്ടായിരുന്ന വീഡിയോസൊക്കെ, രേണു സുധീനെ കുറിച്ച് ചെയ്തിട്ടുണ്ടായിരുന്ന വീഡിയോസൊക്കെ അവർ നോക്കുക, പോലീസുകാർ അതൊന്ന് റിവ്യൂ ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞിട്ട് അതിലങ്ങനത്തെ അപകീർത്തിപ്പെടുത്തുന്ന ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു അതുൽ ബ്ലോഗ്സിൻ്റെ ആ ഒരു ബ്ലോഗറെ പറഞ്ഞു വിടുകയും രേണു സുധീൻ്റെ കംപ്ലൈൻറ്റ് എടുക്കാതിരിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പം അതിൽ കുറച്ച് കരച്ചിലും പിഴിച്ചിലൊക്കെ നമ്മൾ വീഡിയോസിലൂടെ കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം ഇപ്പം രേണു സുധി ഒരു വലിയ സെലിബ്രിറ്റി തന്നെയാണ്, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയതുകൊണ്ട് തന്നെ എന്ത് ചെയ്താലും പുറകെ ക്യാമറയും തൂക്കിയിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പം അവരെന്തൊക്കെയാണോ പേഴ്സണൽ ലൈഫിൽ ചെയ്യണത് അതെല്ലാം എല്ലാവരും എല്ലായിടത്തും പബ്ലിക്കായിട്ട് അത് വരാറുണ്ട്. നമ്മളെല്ലാം അത് കാണാറുണ്ട്, ഞാനും കണ്ടിരുന്നു. അപ്പം ഞാനും വിചാരിച്ചിരുന്നു എന്തെങ്കിലും ഉണ്ടാവുമായിരിക്കും, കാരണം എല്ലാവരുടെയും വീഡിയോസിൽ രേണു സുധി ഒരു വിഷയമാണ്. അപ്പം ഞാൻ നോക്കിയപ്പം ചെയ്തിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ പിന്നീടാണ് മനസ്സിലായത് അങ്ങനെ ആദുൽ വ്ളോഗ്സിൽ ഞാനും ഈ വ്ളോഗ്സൊക്കെ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പം ഒന്നും അങ്ങനെ അവരുടെ ഒരു പേഴ്സണാലിറ്റീനെ ബ്ലെയിം ചെയ്തിട്ടോ അല്ലെങ്കിൽ അവർക്കെതിരായിട്ട് ഒന്നും അങ്ങനെ സംസാരിച്ചിട്ടില്ല. അവർ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരു റിയാക്ഷൻ അങ്ങനെയാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. അല്ലാതെ അവ അവരെ അപകീർത്തിപ്പെടുത്തിയിട്ട് ഉള്ള വീഡിയോസൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പം ഞാൻ നോക്കിയപ്പം ഇങ്ങനൊരു കേസും കൊടുത്ത്, പക്ഷേ അത് പോലീസ് റിജക്റ്റ് ചെയ്തപ്പം രേണു സുധി കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി പോകണമെന്നൊക്കെ കണ്ടിരുന്നു. പക്ഷേ ഇന്ന് നോക്കുമ്പോണ്ട്, രാവിലെ നോക്കുമ്പോണ്ട് രേണു സുധിക്കെതിരെ വീണ വീണ എസ് പിള്ള എന്ന് പറഞ്ഞിട്ടുള്ള സുധി ചേട്ടൻ്റെ മുൻ ഭാര്യയായിട്ടുള്ള ആള് രേണു സുധിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രേണു സുധി ഫെയിം ആയതോടുകൂടി ഒരുപാട് ഇൻ്റർവ്യൂസ് കൊടുക്കുന്നുണ്ട്, ഇൻ്റർവ്യൂസൊക്കെ ഒരുപാട് കൊടുക്കുന്നുണ്ട്. അപ്പം ആ ഇൻ്റർവ്യൂസിലൊക്കെ മാരേജ് സർട്ടിഫിക്കറ്റ് വരെ വന്ന് കാണിച്ചു കൊടുത്തതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു വീണ എസ് വീണ പി വീണ എസ് പിള്ളൈ ഈ ഒരു സ്ത്രീയെ അത് സുധി ചേട്ടൻ്റെ ഭാര്യയല്ല, കുറച്ച് നാൾ കൂടെ താമസിച്ചതായിരുന്നു എന്ന് മാത്രം പറഞ്ഞിട്ട് അങ്ങനെയാണ് പറയുന്നത്. പക്ഷെ അവർ പറയണത്, ഈ ഒരു വീണ എന്ന് പറഞ്ഞുള്ള സ്ത്രീ പറയണത് ഒഫീഷ്യലി അവരെ ഭാര്യയാണ്, അത് കഴിഞ്ഞിട്ടുള്ള ഭാര്യയാണ്, വന്നിട്ടുള്ള ഭാര്യയാണ്, ഡൈവോഴ്സ് ചെയ്ത് കഴിഞ്ഞിട്ട് കല്യാണം കഴിച്ചിട്ടുള്ള ഭാര്യയാണ് രേണു സുധി എന്നാണ് പറയണത്. പക്ഷെ അത് ഈ ഒരു രേണു സുധി എവിടെയും സമ്മതിക്കുന്നില്ല. അപ്പം എന്തൊക്കെയാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും കേസ് കൊടുത്ത് കേസ് കൊടുത്ത് ഇപ്പം രേണു സുധീൻ്റെ പേ മേലെയും കേസുണ്ട്, രേണു സുധി അങ്ങോട്ട് കൊടുക്കുന്ന കേസുകളുണ്ട്, അങ്ങനെ കേസുകളൊക്കെ നിറയെ വരുന്നുണ്ട്. അപ്പം റീസെൻ്റായിട്ട് ഞാൻ കേട്ടിരുന്നു ഈ ഒരു രേണു സുധി ബിഗ് ബോസിൽ പോകുന്നുണ്ട്, അങ്ങനെ താല്പര്യപ്പെടുന്ന ഒരാളാണെന്നൊക്കെ കേട്ടിരുന്നു. അപ്പം ഇങ്ങനെ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനൊരു ഇത്രയും വലിയൊരു റിയ ഒരു റിയാലിറ്റി ഷോ റിയാലിറ്റി ഷോ തന്നെ പറയാം, റിയാലിറ്റി ഷോയിലേക്ക് ഒക്കെ ക്ഷണം കിട്ടുമോ? അങ്ങനെയുള്ള ക്ഷണങ്ങളൊക്കെ നിസ് നിരസിക്കേണ്ടി വരില്ലേ? അതായത് നെഗറ്റീവ് റിവ്യൂവിലാണ് ഈ ഒരു രേണു സുധി ഫെയിം ആയിട്ടുള്ളത്. പോസിറ്റീവിലൂടെയല്ല രേണു സുധി വന്നിട്ടുള്ളത്. നെഗറ്റീവ് അതായത് നെഗറ്റീവ് ഇൻഫ്ലുവൻസ് നെഗറ്റീവ് ഇൻഫ്ലുവൻസറായിട്ട്, അതായത് അവർ ചെയ്യുന്ന അവർക്കത് പോസിറ്റീവാണ്, പക്ഷേ ആൾക്കാരത് നെഗറ്റീവായിട്ടാണ് കാണുന്നത്. അങ്ങനെയാണ് രേണു സുധി ഫെയിം ആയിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരാളെ, അതും ഒരുപാട് കേസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളെ ഇങ്ങനെ ബിഗ് ബോസിലൊക്കെ വിളിക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം എന്തായാലും എനിക്ക് തോന്നിയ കാര്യങ്ങൾ, എൻ്റെ ഒപ്പീനിയനൊക്കെയാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചിരുന്നു എന്തിനാണ് ഇവരിങ്ങനെ എല്ലാവരും ഇട്ട് ഇങ്ങനെ എയറിൽ കയറ്റുന്നത്. അതായത് എവിടെ നോക്കിയാലും ഏത് ചാനലിൽ നോക്കിയാലും യൂട്യൂബ് തുറന്നാൽ അപ്പോൾ രേണു സുധീനെ കുറിച്ച് എന്തെങ്കിലും ഒരു ന്യൂസ് ഉണ്ടാവും. അപ്പം ഞാനും വിചാരിച്ചിരുന്നു പാവ സ്ത്രീ എന്തിനാണ് എല്ലാവരും ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയണേന്ന്. പക്ഷേ അങ്ങനെയല്ല, അവരുടെ ഭാഗത്തും മിസ്റ്റേക്കുകളുണ്ട്. അവരും ഇപ്പം ഫെയിമായി കഴിഞ്ഞപ്പം ഭയങ്കര സംഭവമായി എന്നുള്ളൊരു രീതിയിലാണ് നടക്കുന്നത്. ഞാൻ എന്ത് ചെയ്താലും അതിന് സപ്പോർട്ട് ഉണ്ടാവും എന്നുള്ളൊരു രീതിയിലൊക്കെ നടന്നപ്പോഴാണെന്ന് തോന്നുന്നു ഈ ഒരു കേസും കാര്യങ്ങളൊക്കെ വന്നത്. പിന്നെ ഇൻ്റർവ്യൂസിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് തന്നെ വിളിച്ച് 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 ഇങ്ങനെ പറയുമ്പം അങ്ങനെ വിളിച്ച് വിളിച്ച് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് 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 ഇപ്പം അത് അതും അവർക്ക് തന്നെ തിരിച്ചടിയായിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഇതെൻ്റെ ഒരു ഒപ്പീനിയനായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ വീഡിയോസ് കാണുകയാണെങ്കിൽ ചാനലൊന്ന് നോക്കുക, കയറി നോക്കുക. ചാനലിലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.